ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചായ കുടിക്കുന്ന ആൾക്കാരാണല്ലോ എല്ലാവരും. ചായ ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ലെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ചായ പല ടൈപ്പ് ചായ നമ്മൾ പരീക്ഷിച്ച് നോക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ചായ നമുക്ക് പരീക്ഷിച്ച് നോക്കിയാലോ? ചായ കൊണ്ട് ഇത് മാത്രമല്ല, ചെറിയൊരു കുടിക്കാൻ മാത്രമല്ല, അതുകൊണ്ട് വേറൊരു ഉപകാരം കൂടിയുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത്. വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിനായി ആദ്യം തന്നെ ഇങ്ങനെ ഒരു ഗ്യാസ് എടുത്തിട്ട് അതിലേക്ക് ഇതേപോലെ ചരുവം വെക്കുക. നമുക്ക് വെള്ളം ഒഴിച്ച് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. ഈ വെള്ളം ഒന്ന് നല്ല രീതിയിലൊന്ന് വെട്ടി തിളച്ച് വരട്ടെ. അതിന് നമുക്ക് ഗ്യാസ് ഓൺ ആക്കി കൊടുക്കാം. നല്ല വെട്ടി തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ചായപ്പൊടി ഇടും. ചായപ്പൊടിക്കൊക്കെ ഒന്നും അളവൊന്നുമില്ല കേട്ടോ, എന്തോരം കടുപ്പം കൂടിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ കുറേശ്ശൊക്കെ ആയിട്ട് ചായപ്പൊടി അങ്ങ് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു അത്യാവശ്യം ഒരു 3-4 ടീസ്പൂൺ ചായപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിലേക്ക് നല്ല രീതിയിലൊന്ന് വെട്ടി തിളച്ചൊന്ന് ചായപ്പൊടി ശരിക്കൊന്ന് വെന്ത് വരട്ടെ. കളറൊക്കെ നല്ല കടുപ്പം, നല്ല കട്ടക്കറുപ്പം കളറായിട്ട് വന്നു. ശരിക്കൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. ഇതിലേക്ക് ഇതേപോലെ ഒരു സ്പൂൺ ഒരു കയ്യിനകത്ത് കുറച്ച് വിനാഗിരി എടുക്കുക. അത് ഇതേപോലെ ഒഴിച്ചാൽ കൊടുക്കുക. അടുത്തത് നമ്മൾ എടുത്തിരിക്കണ സാനിറ്റൈസർ എടുത്തിരിക്കണത്. സാനിറ്റൈസർ സെയിം ആ കയ്യിൽ തന്നെ ഒരു കയ്യിൽ നമ്മൾ എടുക്കുന്നുണ്ട്. ഇതും ഇതിലേക്കൊന്ന് ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ടൊന്ന് ചായ നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ ഇതേപോലെ ഒരു പഴയ അരിപ്പ എടുത്തിട്ട് ഈ ചായ നമുക്ക് അരിച്ച് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. ഇതേപോലെ നേരത്തെ എടുത്ത സാനിറ്റൈസറിൻ്റെ കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഓക്കെ, എന്നിട്ട് ആ മൂടിയിട്ട് വെക്കാം. ഇതേപോലെ ആ മൂടി എടുത്തങ്ങോട്ട് ഒന്ന് ടൈറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാനുള്ള വെച്ച് കഴിഞ്ഞാൽ സാനിറ്റൈസറിൻ്റെ ഈ മൂടി അങ്ങ് തുറക്കുക. ഇതിങ്ങനെ ഇങ്ങനെ അടിക്കുമ്പോൾ കണ്ടാ സ്പ്രേ ഇതേപോലെ സ്പ്രേ അടിക്കും. അപ്പോൾ ഈ സാധനം നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് പല്ലീനെയൊക്കെ ഓടിക്കാൻ വേണ്ടി. ഈ സാധനം അടിച്ചു കഴിഞ്ഞാൽ പല്ലി നമ്മുടെ വീട്ടിൽ നിന്നല്ല നാട് വിട്ട് തന്നെ പോയിക്കളയും. അപ്പോൾ പല്ലിയൊക്കെ ഉള്ള സ്ഥലത്തൊക്കെ നമ്മൾ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ പല്ലിയുടെ ശല്യം നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ അതാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതേപോലത്തെ പുതിയ വീഡിയോയുമായി വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് ബൈ.